syria പിടിച്ചടക്കിയതിനു ശേഷം വിമത സംഘടനകൾക്ക് ഇപ്പോൾ ലോകമെങ്ങും ആരാധകരാണെന്ന് പറയേണ്ടി വരും. കാരണം വലിയൊരു അടിച്ചമർത്തൽ ഭീഷണിയെ തന്നെ ഇല്ലാതാക്കിയാണ് വിമത സംഘം ഇപ്പോൾ സിറിയയെ സ്വതന്ത്രമാക്കിയത്. വിമത സംഘത്തിന്റെ ഭരണത്തിൽ ജനങ്ങൾ ആഹ്ലാദകരമായ ഒരു ജീവിതം നയിക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. കാരണം ISIS തീവ്രവാദികളെ പോലെ വലിയൊരു ഭീകര സംഘടനയാകുമോ വിമത സംഘം എന്നുള്ളതും ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. എന്നാൽ സിറിയയുടെ ഭരണം ഇനി ഇവർ തന്നെ കൈക്കൊള്ളുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ഇനി പാശ്ചാത്യ രാജ്യങ്ങൾക്കും മറ്റ് യുദ്ധഭീഷണികൾ നേരിടുന്ന രാജ്യങ്ങൾക്കും ആർക്കായിരിക്കും syria സപ്പോർട്ട് നൽകുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പലതരത്തിലുള്ള വ്യാജ വാർത്തകളും ഇപ്പോൾ രംഗത്ത് വരികയാണ്. syria അടുത്തതായി ജെറുസലേമിനെ ലക്ഷ്യം വെക്കുന്നുവെന്നും ഇസ്രായേലിനെ ശക്തമായി നേരിടാനുള്ള സാധ്യത ഏറുമെന്നുള്ള ന്യൂസുകളാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു വീഡിയോ പ്രചരിക്കുകയും അതിനെ പ്രതിനിധീകരിച്ച് നിരവധി ആളുകൾ ഇപ്പോൾ syria ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് തയ്യാറാവുകയാണെന്നും ജെറുസലേമിനെ അടുത്തതായി ഉടനെ തന്നെ പിടിച്ചെടുക്കുമെന്നുള്ള വ്യാജ വാർത്തകളാണ് പരക്കുന്നത്.